Hello guys, ഇന്നത്തെ വീഡിയോ എന്താണ് പറഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ എൻ്റെ സ്വന്തമായോണ്ട് ഞാൻ കമ്പാച്ചി കാവിൽ പോയ പോകുന്നതാണേ.
വണ്ടി വീഴേ.
ഏ ഏ
ചെരിഞ്ഞിട്ട് ഓടിയിട്ട് മൂക്കും കുത്തിരിക്കും, അല്ലെങ്കിൽ ചെരിഞ്ഞ തന്നെ വീഴാം.
ഞങ്ങൾ തൃക്കേക്കുന്ന് ശിവക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. കൂത്തുപറമ്പാണ് കേട്ടോ. അതാ കൂത്ത് പുറക്കളം, കൂത്തുപറമ്പ് എത്തണ്ട. ഞങ്ങൾ മമ്പുറത്ത് നിന്ന് കണ്ണൂരിൽ നിന്ന് വരുവാണെങ്കിൽ കൂത്തുപറമ്പ് എത്തണ്ട, പുറക്കളാണ്. എന്നിട്ട് ഇതാ ഞങ്ങളൊരു ഫൈവ് തേർട്ടി ആ ഒരു സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്നും കത്തിച്ചില്ല, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊന്ന് കുളത്തിൽ ഇറങ്ങി കാല് കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് ദേവയുടെ മൂഡ് അത്ര ശരിയല്ലായിരുന്നു. ആദ്യമൊക്കെ വന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഇതാ കുളത്തിലൊക്കെ ഇറങ്ങിയിട്ട് നല്ല നല്ല മോളായിട്ട് ഇരുന്നെങ്കിലും പിന്നെ കുറച്ചൊരു വാശിക്കാരിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതാ ഞങ്ങൾ ഇതാണ് കേട്ടോ അമ്പലം. ചിന്നുവിൻ്റെ കല്യാണത്തിൻ്റെ അമ്പലം ഷൂട്ടൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതിന് ശേഷം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഈ എൻ്റെ ബർത്ത്ഡേക്ക് ലാസ്റ്റ് വന്നതെന്ന് തോന്നുന്നു, ബർത്ത്ഡേക്കാന്ന് തോന്നുന്നു വന്നത്. രാവിലെ ഒരു ലെവൻ തേർട്ടി അങ്ങനെ ആ അത്രയും സമയം, പിന്നെ ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ ഇതാ വഴിപാട് എന്തൊക്കെയാണ് അതിൻ്റെ എന്തൊക്കെയാണ് വഴിപാട് അതിൻ്റെ റേറ്റൊക്കെ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ പുഷ്പാഞ്ജലി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കഴിപ്പിച്ചു. ഞങ്ങളാദ്യം ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഒന്ന് പുറത്തേക്ക് ഒന്നിങ്ങനെ ചുറ്റാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ദേവ ഇങ്ങനെ കരച്ചിലാണ്, അവൾക്ക് കാല് വേദനിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്.
കണ്ട ദേവ ഇച്ചിച്ചി കുട്ടിയായിട്ട് പോവാൻ.
ഞങ്ങൾ തിരുവാതിരയുടെ അന്നാണ് കേട്ടോ പോയത്. കുറച്ച് ദിവസമായി, ഒരു രണ്ട് മൂന്നാഴ്ചയായി. പക്ഷേ എനിക്ക് തീരെ വയ്യായിരുന്നു, ബി പി ഒക്കെ കുറവായത് കാരണം അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇച്ചിരി ലേറ്റ് ആയത്. പിന്നെ നമ്മുടെ എനിക്ക് ഇതിനകത്തുള്ള കുറച്ച് നല്ല നല്ല മൊമെൻറ്റ്സ്, പിന്നെ ദേവയുടെ നാളായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണമാണ്, മെമ്മറീസ് അല്ലേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് വൈകിട്ടാണെങ്കിലും ഇതാ ചിരാതൊക്കെ കത്തിച്ചിട്ടാകുമ്പോൾ നല്ലില്ലേ കാണാനായിട്ട്. ഈ അമ്പലത്തിൽ രാത്രി വരണത് ആദ്യമായിട്ടാണ് കേട്ടോ. ദേവി ഇത് അവിടുന്ന് എൻ്റെ ബാഗ് എടുത്തിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. അവിടെയുള്ള നാട്ടുകാർ ഈ അമ്പലത്തിനെ കോട്ടയത്ത് അമ്പലം എന്നാണ് പറയുക കേട്ടോ. ഞങ്ങളാണ് നമ്മളിങ്ങനെ പുറത്തുള്ളവരെയാണ് തൃക്കേക്കുന്ന് ശിവക്ഷേത്രം എന്ന് പറയുന്നത്. അത് ഞാൻ പിന്നെയാണ് കേട്ടോ അറിഞ്ഞത്, എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് അറിഞ്ഞതാണ്.
കലാകാരികളാണ് ഇവിടെ തിരുവാതിര അവതരിപ്പിക്കുന്നത്. തിരുവാതിര അവതരിപ്പിച്ചതിന് ശേഷം മുഴുവൻ ഭക്തജനങ്ങൾക്കും ക്ഷേത്രത്തിന്റെ ഇടതുവശത്ത് പ്രത്യേകം സജ്ജമാക്കിയ
ആഘോഷം അറിയപ്പെടുന്നത്. പരമശിവന്റെ പിറന്നാളായതിനാലാണ് ഈ ദിവസം തിരുവാതിരയായി ആഘോഷിക്കുന്നതെന്നും വിശ്വാസമുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും തിരുവാതിര ആഘോഷിക്കുക പതിവുണ്ട്. തിരുവാതിര ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യ കഥ കേൾക്കാം. പരമശിവനും പാർവതിയും തമ്മിൽ വിവാഹിതരായ ദിനമാണ് തിരുവാതിരയായി ആഘോഷിക്കുന്നത്. സതീദേവിയുടെ അച്ഛനാണ് ദക്ഷൻ. ഒരിക്കൽ അദ്ദേഹം ഒരു യാഗം
അവിടെ ഇരുന്നോ ദേവ.
നല്ല തിരുവാതിരയായിരുന്നു കേട്ടോ.
ഇത് ലാസ്റ്റ് തിരുവാതിര കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് അവിടെ നിന്ന് ലഘുഭക്ഷണം അതൊന്ന് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്മാവ്, പിന്നെ പപ്പടം, പിന്നെ പഴം, പിന്നെ നല്ല കാപ്പി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കഴിക്കണേ, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. എന്നിട്ടിതാ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.